ഹായ് ഹലോ, ബിഗ് ബോസിന്റെ എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. അപ്പം ഇന്നലത്തെ എപ്പിസോഡിനകത്ത് ഇപ്പം നല്ല ഫാമിലി വീക്കൊക്കെ ഏറെ നല്ല അടിപൊളി ശാന്തം ആയിട്ട്, എന്നാൽ അതിനകത്ത് ചെറിയ ചെറിയ പൊട്ടികൾ പൊട്ടിത്തെറികളോടുകൂടി നടക്കുന്ന എപ്പിസോഡുകളാട്ടോ ഇപ്പം നടക്കുന്നത്. കാണാനൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മുടെ അനുമോളുടെ അമ്മ, ജിസേലിന്റെ അമ്മ, ആര്യന്റെ അമ്മ, അങ്ങനെ മൂന്ന് അമ്മമാരാണ് വന്നിരിക്കുന്നത്. അവരുടെ ജിസേലിന്റെ അമ്മ മാത്രമേ വന്നുള്ളൂ. ആര്യന്റെ ചേട്ടനും അമ്മയും വന്നു, അനുമോളുടെ ചേച്ചിയും അമ്മയും വന്നു. അപ്പൊ എന്തായാലും നല്ല നല്ല കോമ്പിനേഷനോട് കൂടിയുള്ള അമ്മമാരെയാണ് എന്തായാലും ബിഗ് ബോസ് കൊണ്ടുവന്നേക്കുന്നത്. ജിസേലിന്റെ അമ്മ പൊളി. എനിക്ക് വന്നതിൽ ജിസേലിന്റെ അമ്മേനെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ജിസേലിന് എല്ലാ എല്ലാ കാര്യങ്ങളും ജിസേലിന്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ ജിസേലിന് അതൊന്നുമില്ല. ജിസേലിന് ആകപ്പാടെ വേണ്ടത് മേക്കപ്പ് വന്നില്ലമ്മ, എൻ്റെ ലിപ്സ്റ്റിക്ക് തീർന്നമ്മ, എൻ്റെ മസ്കാര തീർന്നമ്മ, അമ്മ മുമ്പേ ഇപ്പൊ എൻ്റെ മസ്കാര എടുത്തോണ്ട് വാ. അപ്പൊ അമ്മ ഇവിടെ ഗെയിമിനെ കുറിച്ച് പറയുന്നത്, നീ നല്ല രീതിയിൽ ഗെയിം കളിച്ചില്ല, കുറച്ച് നന്നായിട്ട് കളിക്കണം, നിന്റെ ബെഡ് അടുക്കി വെക്കണം, നീ തുണി കഴുകി കൊടുക്കാനാണ് ഇവിടെ വന്നതെന്നൊക്കെ ജിസേലിന്റെ അമ്മ ചോദിക്കുമ്പം ജിസേല് പറയുന്ന, അമ്മ എൻ്റെ ലിപ്സ്റ്റിക്ക് തീർന്നു, എൻ്റെ ടിന്റ് തീർന്നു, എൻ്റെ പെർഫ്യൂം തീർന്നു, എൻ്റെ വീക്കിലി ഡ്രസ്സ് വന്നില്ല അമ്മ. ജിസേലിന് ഡ്രസ്സ്, മേക്കപ്പ് ആ അതുമായിട്ട് ബന്ധപ്പെട്ട് ജിസേല് പോന്നു. അമ്മ പറയുന്നൊന്നും ജിസേല് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അങ്ങനത്തെ സംഭവം എനിക്ക് ജിസേലിന്റെ അമ്മ പൊളി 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 പൊളി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ജിസേലിന്റെ അമ്മ. നല്ല രസമുണ്ട് ജിസേലിന്റെ അമ്മയുടെ സംസാരം കേൾക്കാനും നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അവിടെ രാവിലെ തന്നെ വീക്കെൻഡ് രാവിലെ തന്നെ തുടങ്ങുന്നു. അനീഷുമായിട്ട് ജിസേല് രാവിലെ തന്നെ എടുത്ത് സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങിപ്പെറുക്കിയൊക്കെ ഒട്ടിക്കുന്ന അനീഷിനോട് വരുന്നതിന് പേടി, അമ്മയൊക്കെ വരുന്നതിന് പേടിയുണ്ട്. അപ്പൊ അനീഷ് ചോദിക്കുന്നത്, നിങ്ങള് അപ്പൊ ഈ ആര്യന്റെ വിഷയമായിട്ട് നിങ്ങളപ്പോ അതിന് മാത്രം എന്താ ഉണ്ടാക്കിയേ, എന്താ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിക്കും ഉണ്ടല്ലോ ഈ പറഞ്ഞാല് എനിക്ക് അനുമോള് പറഞ്ഞതില് കുറെ കാര്യങ്ങൾ ശരിയാന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടു വരുന്നുണ്ട്. കാരണം അനുമോൾ അന്ന് പറഞ്ഞപ്പോ എതിർത്ത് നിന്ന പല ആൾക്കാരും ഇപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്ത് പറയാ ജിസേലിന്റെ ആര്യന്റെയും കാര്യത്തിൽ. കാരണം ഒനിയിലൊക്കെ ഭയങ്കരമായിട്ട് ജിസേലിനെതിരായിട്ട് അനുമോൾ അന്ന് പറഞ്ഞപ്പം ഈ പുതപ്പിനടിയിലെ കേസ്, അപ്പൊ അത് പുതപ്പിനടിയിൽ നിന്നാണ് ഉമ്മ വെച്ചെന്നാ അനുമോൾ ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ ആ കേസ് പറഞ്ഞപ്പം ആ അനുമോളുമായിട്ട് എതിർത്ത് നിന്ന ആൾക്കാര് ഇപ്പൊ ശരിക്കും ഏഷ്യാനെറ്റിന്റെ അഭിലാഷുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിനകത്തൊക്കെ പറയുന്ന അവർ കണ്ടു, പല സമയത്ത് അവരിത് കാണുന്നുണ്ട്. പക്ഷെ അവർക്ക് പേടി ഈ സംഭവം പുറത്തോട്ട് പറയാനായിട്ട്. കാരണം അനുമോളുടെ ആ സംഭവത്തില് ലാലേട്ടൻ വന്ന് അനുമോളോട് വഴക്ക് പറഞ്ഞായിരുന്നല്ലോ, നിങ്ങക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ആ ഇവർക്കിത് പുറത്തോട്ട് ഇവർ കൊണ്ടുവന്നാൽ ഇനി ഇവർക്കത് പേടി, ഇവർ ഇതുപോലെ എന്തെങ്കിലും പറയുവോ, ഇനി ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, നെഗറ്റീവ് അടിക്കുവോ. ശരിക്കും കാരണം അനുമോളുടെ ആ സംഭവം ഇവർ കണ്ടു.
ആ എന്നാ അനുമോളെ ലാലേട്ടൻ കിടന്ന് വഴക്ക് പറയുന്നതെല്ലാം ഇവർ കണ്ടു. അപ്പൊ ഇവർക്ക് പേടിയായി പേടിയായി ഇതിങ്ങനെ പുറത്തോട്ട് കൊണ്ടുവന്ന ഡിസ്കഷൻ ആക്കിയാൽ ഇനി ഇവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന് ഓർത്തോണ്ട് ഇവർക്ക് നല്ല പേടിയുണ്ട്. അതാണ് ആരും പരസ്യമായിട്ട് പറഞ്ഞില്ല. പരസ്യമായ രഹസ്യമായിട്ട് ഹൗസിനകത്ത് കിടന്ന് കറങ്ങുന്ന സംഭവമാണ് ജിസേലിന്റെ ആര്യന്റെയും കേസ്. എന്തായാലും അമ്മമാര് വന്നുകൊണ്ട് ഒരു ഗുണമുണ്ടായത് ഇവർ രണ്ടുപേരും ബെഡ് മാറി കിടക്കാൻ തുടങ്ങി. ജിസേലിന്റെ അമ്മയെ പറഞ്ഞ് മാറി കിടക്കാൻ, ആര്യന്റെ അമ്മയെ പറഞ്ഞ് മാറി കിടക്കാൻ. അപ്പൊ അതാണ് രണ്ടുപേരും ബെഡ് മാറി തുടങ്ങി ഇന്നലെ തൊട്ട്. പലപ്പോഴും ഒനിയിലൊക്കെ പറയുന്നുണ്ട്, പലപ്പോഴും ഞാനിത് കണ്ടിട്ടുണ്ട്. എന്താ കണ്ടേ, എന്താണ്ട് ഇവർക്ക് എന്തൊന്നും തുറന്നു പറയാൻ പറ്റാതെ? കാരണം ഇവരെ പേടിപ്പിച്ചു അനുമോളുടെ സംഭവം കൊണ്ട്. ക്രൂ ആ ലാലേട്ടന്റെ ഇതും എല്ലാം കൂടെ ഈ കണ്ടസ്റ്റൻസിനെ ശരിക്കും പേടിച്ചിട്ടുണ്ട്. ഇവർക്ക് നല്ല വഴക്ക് കിട്ടുമെന്നോർത്ത് ഇവർ ശരിക്കും പേടിച്ചിരിപ്പുണ്ട്. അപ്പൊ അങ്ങനെ അമ്മമാര് വന്നു. ഫസ്റ്റ് തന്നെ നമ്മുടെ ജിസേലിന്റെ അമ്മ വന്നു. ജിസേലിന്റെ അമ്മ വന്നപ്പോ ആറമ്മ വന്നാൽ അനുമോൾ ആദ്യം ഓടിച്ചെല്ലും കേട്ടോ. ഓടിച്ച് അനുമോളുടെ അമ്മയാന്ന് ഓർത്തോണ്ട് അനുമോൾ ഓടിച്ചെന്നിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ നിൽക്കും അനുമോളെ. അപ്പൊ I love you, I love you, I love you mummy എന്നുള്ള പാട്ട്. അപ്പൊ അനുമോള് എന്റെ എന്റെ അമ്മയാന്ന് പറഞ്ഞോണ്ട് അനുമോള് ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു. ഫ്രണ്ടിൽ വന്ന് തുറന്നപ്പോഴത്തേനും ജിസേലിന്റെ അനുമോൾ ഒരൊറ്റ പോക്ക് കരഞ്ഞോണ്ട് ആദിലേടെ അടുത്ത് നിന്ന് കുറച്ച് കരഞ്ഞു. പിന്നെ അമ്മേനെ കെട്ടിപ്പിടിച്ചു. പിന്നെ ഓക്കെ ആയി. അമ്മ വന്ന് ജിസേലിനെ കെട്ടിപ്പിടിച്ചപ്പോഴത്തേനും ജിസേലിന്റെ ചെവിയിലമ്മ നന്നായിട്ട് കളിക്കുന്നതല്ലേ കേട്ടോ, നമ്മ നല്ല അമ്മയാട്ടോ. എല്ലാം കറക്റ്റായിട്ട് ജിസേലിന് വേണ്ട, ജിസേൽ കുറെ മേക്കപ്പിന്റെ ഒക്കെ പുറകെ പോയാലും ജിസേലിന് വേണ്ട കാര്യങ്ങൾ നല്ല കറക്റ്റായിട്ട് ജിസേലിന്റെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ കളിക്കുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോ ആരും അതിന്റെ ഇടയ്ക്ക് ജിസേലിന്റെ അമ്മയുടെ കാല് പിടിക്കാൻ വന്നു. ജിസേലിന്റെ അമ്മ അത് മൈൻഡ് പോലും ചെയ്തില്ലെന്നേ. ആ സംഭവം എന്തുവാന്നറിയാൻ പാടില്ല, ആ സംഭവം മൈൻഡ് ചെയ്തില്ല. അമ്മ എനിക്ക് തോന്നുന്നു കണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒരാളെ തൊട്ടടുത്ത് നിന്ന് കാല് പിടിക്കുമ്പം ആ ജിസേലിന്റെ അമ്മ കാണാണ്ടിരിക്കുമൊന്നും അല്ലല്ലോ. അപ്പൊ ആ അവര് ഇവർ ഈ ഹിന്ദിക്കാർക്ക് ഇങ്ങനെ കാല് തൊട്ട് വീഴുന്ന സംഭവം ഉണ്ടല്ലോ, അത് വെച്ചിട്ടാന്ന് തോന്നുന്നു ജിസ ആര്യന്റെ അമ്മയൊക്കെ വന്നപ്പോ ജിസേലും ഒക്കെ അങ്ങനെ ചെയ്യുന്ന കണ്ടു. അങ്ങനെ അവരുടെ അവരിങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അവരുടെ ഇതിനകത്തൊക്കെ, ചിലപ്പോ അതായിരിക്കും കേട്ടോ. എന്നിട്ട് ഇവര് മൈൻഡ് ചെയ്തില്ല. അപ്പൊ പിന്നെ ജിസേലിനെ ടാസ്കിലോട്ട് വിളിച്ചു. ബിഗ് ബോസിന്റെ ഫ്രണ്ട് പോർഷൻ ഉണ്ടല്ലോ, അതിന്റെ ഫോട്ടോ കൊടുത്തു അതൊന്ന് റെഡിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ജിസേല് എത്ര നേരം എടുത്തെന്ന് പറയട്ടെ, അതൊന്ന് റെഡിയാക്കി കുറേ സമയം എടുത്തു. ജിസേലിന്റെ മൈൻഡ് മൊത്തം പോയി. ജിസേലിന്റെ മൈൻഡിനകത്ത് അത് ഇപ്പൊ ജിസേല് വന്ന് പറയുന്നുണ്ടായിരുന്നു, ജിസേലിന് ടാസ്ക് ചെയ്യാൻ ഇത്രയും പാടിരുന്നത് ആര്യൻ ആര്യനെ ആര്യൻ കാല് തൊട്ടപ്പോഴത്തേന് അമ്മ മൈൻഡ് ചെയ്തില്ല. അപ്പൊ ആര്യനെ ഇവിടെ വന്ന് അമ്മ എന്തെങ്കിലും പറയുമോ എന്നോർത്ത് പേടിച്ചാ ജിസേലിന് ടാസ്ക് ചെയ്യാൻ പറ്റാതെ എന്നാ ജിസേല് പിന്നെ പറഞ്ഞിരുന്നത്. കുറേ സമയം എടുത്തിട്ട് ജിസേലെ ടാസ്ക് ഇതാക്കിയത്. അത് കഴിഞ്ഞ് പിന്നെ അത് ആ അത് കഴിഞ്ഞ് ജിസേല് ടാസ്ക് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പൊ അമ്മ ഇങ്ങനെ എല്ലാ കാര്യം ജിസേലിനോട് പറയും. ജിസേല് സാറിന് എല്ലാരും വന്ന് ആദ്യം എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ടാ മാറ്റിക്കൊണ്ട് പോകുന്നത്. പക്ഷെ ജിസേല് ജിസേലമ്മേനെ വന്ന പാടെ വിളിച്ചോണ്ട് പോവാ വിളിച്ചോണ്ട് പോയി പുറത്തിരുന്ന് സംസാരിക്കുന്നു. അമ്മ എന്റെ ഡ്രസ്സ് വന്നില്ല, അമ്മ എന്റെ ലിപ്സ്റ്റിക് തീർന്നമ്മ, എന്റെ പെർഫ്യൂം തീർന്നമ്മ, എന്റെ ടിന്റ് തീർന്നമ്മ, എന്റെ ബ്ലഷ് തീർന്നമ്മ, അമ്മ എന്താ എനിക്കൊന്നും വായിക്കാത്ത, എന്റെ വീക്കിലി ഡ്രസ്സ് വരുന്നില്ലമ്മ, മൊത്തം അമ്മ എനിക്ക് കോഫി കൊണ്ടുവന്നോ, അമ്മ എനിക്ക് പനീർ കൊണ്ടുവന്നോ, എന്ത് ഭയങ്കര ശരിക്കും കുഞ്ഞു പിള്ളേരെ നമ്മൾ ഈ നഴ്സറിയിലൊക്കെ ചെല്ലുമ്പോ അമ്മ അതെനിക്ക് വാങ്ങിച്ചേരണം ഇതെനിക്ക് വാങ്ങിച്ചേരണം എന്ന് പറയില്ലേ, ശരിക്കും അതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടോ ജിസേലിന്റെ കേസ്. അപ്പൊ ജിസേലിന്റെ അമ്മ പറയുന്നുണ്ട്, അപ്പൊ പിന്നെ അവരുടെ കുറെ ഫാമിലിയുടെ കേസൊക്കെ പറയും, ആരണ്ടൊക്കെ പോകുന്നു അങ്ങനെ ഫാമിലിയുടെ കേസൊക്കെ പറയുന്നുണ്ട്. അതിനാണ്ട് ജിസേലിന്റെ അമ്മ കുറച്ചുകൂടെ നന്നായിട്ട് കളിക്കണം, നീ സാരി ഉടുക്കാൻ പഠിക്കണം, നീ എപ്പോഴും എന്താ അകത്ത് തന്നെ ഇരിക്കുന്നത്, നീ എന്താ പുറത്തോട്ട് വന്നിരിക്കാത്തതെന്നൊക്കെ ജിസേല് ചോദിക്കും. അപ്പൊ ജിസേല് ഇതൊന്നുമല്ല, ജിസേൽ അപ്പോഴും എനിക്ക് മേക്കപ്പ് വന്നില്ല മാ, എനിക്ക് മേക്കപ്പ് വന്നില്ല മാ തന്നെ ജിസേല്. എന്റെ ദൈവം ഇങ്ങനെ മേക്കപ്പ് അരച്ച് കളിച്ച് കലക്കി കുടിക്കുന്ന ആൾക്കാരുണ്ടോന്നറിയാമോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇത്രയും മേക്കപ്പ് ഇങ്ങനെ ഇരുന്ന് കുടിക്കുന്ന മേക്കപ്പ്. അത് ശരിക്കും ഇതുകൊണ്ട് ജിസേലിന് ആദ്യം മേക്കപ്പ് ഇല്ല, ഇത്രയും മേക്കപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ജിസേല് കണ്ടമാനം ഫസ്റ്റ് ആഴ്ച മേക്കപ്പ് ഒക്കെ പിടിച്ചു വെച്ചപ്പോ ജിസേല് കാണിച്ച പെർഫോമൻസ് ഒക്കെ ഇതിന്റെ ബേസിലാട്ടോ ഇപ്പോഴും മനസ്സിലാവുന്നത്. ജിസേൽ എന്ന് പറഞ്ഞാൽ ജിസേലിന് തിന്നാൻ കിട്ടിയില്ലല്ലോ, മേക്കപ്പ് വേണമെന്നുള്ളൊരു അവസ്ഥയിലായിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ആര്യന്റെ അമ്മ വന്നു, ആര്യന്റെ അമ്മ വന്നപ്പോ ആര്യനെ കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചു. അപ്പൊ ഈ ജിസേലിന്റെ അമ്മ ഇങ്ങനെ എന്താ ആര്യനെ വലിയ മൈൻഡ് ചെയ്യാത്തപ്പോ തന്നെ ആര്യ ശരിക്കും ഡൗണായി, ആര്യന്റെ മുഖമൊക്കെ മാറി ആ ചിരിയൊക്കെ പോയിട്ട് ആര്യൻ ഇരിക്കുന്നത്. അത് കഴിയുമ്പോ ആര്യനെ കൺഫെഷൻ റൂമിൽ വിളിച്ച് അപ്പൊ ബിഗ് ബോസ് ചോദിച്ചു എന്താ പറ്റിയ ആര്യനെ? അപ്പൊ എന്താണെന്നറിയില്ല, ഹാഫ് വൺ ആൻഡ് ഹാഫ് സമയം ഇതുകൊണ്ട് അത് ഒന്നര മണിക്കൂർ കൊണ്ട് ഇച്ചിരി ഡള്ളായിട്ടിരിക്കുക, വീട്ടുകാരെയൊക്കെ ആലോചിച്ചിട്ടായിരിക്കും എന്നൊക്കെ ആര്യൻ പറയുന്നു. അപ്പൊ ആര്യൻ ഈ ബിഗ് ബോസിനോട് സംസാരിച്ചോണ്ടിരിക്കുന്ന നേരത്ത് ആര്യന്റെ ബ്രദറ് സ്റ്റോർ റൂമിൽ നിന്ന് പുറത്തു വരുന്നു. പിന്നെ അപ്പത്തെ എല്ലാവരോടും സംസാരിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേനും ഒരു ഹിന്ദിയിലെ പാട്ടൊക്കെ ഇട്ടുകൊണ്ട് ജിസേലിന്റെ അമ്മ, അല്ല ഓ ജിസേലിന്റെ അമ്മ എന്ന്, ഈ ജിസേലിന്റെ അമ്മനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജിസേലിന്റെ അമ്മ എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ആര്യന്റെ അമ്മ കയറി വരുന്നു. ആര്യന്റെ അമ്മ ആര്യന്റെ അമ്മയോടും ജിസേലിന്റെ അമ്മ വലിയ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ, ജസ്റ്റ് ഹായ് ബൈ അത്രേ ഉള്ളൂ. വന്നപ്പോ കാണുമ്പോൾ ഒരു ഇതിൽ അത്രേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ കണ്ടമാനമുള്ള ഇതൊന്നുമില്ല. ആര്യന്റെ ആര്യന്റെ അമ്മയോട് വന്നതില് ആര്യന്റെ ആര്യന് കുറച്ചുകൂടെ കാര്യങ്ങൾ ആര്യന്റെ അമ്മയും ബ്രദറും പറഞ്ഞു കൊടുക്കാന്ന് എനിക്ക് തോന്നി. ഏഹ് എന്താന്ന് വെച്ചാല് വന്നപ്പോ തന്നെ ആദിലേനെയും നൂറേനെയും രണ്ട് ഞാൻ ദത്തെടുത്തേക്കൊന്ന്, എനിക്ക് രണ്ട് പിള്ളേർ, അമ്മ പോകുന്നിടം വരെ കുറേ പ്രാവശ്യം പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ എപ്പോ വന്നേലും വീട്ടിൽ വരണം, എനിക്ക് പെൺമക്കളില്ല, എനിക്ക് രണ്ട് ആമക്കളാണ്, ഞാൻ ദത്തെടുത്തേക്കോ. അമ്മ ഇറങ്ങുന്ന ആര്യന്റെ അമ്മ ഇറങ്ങുന്നിടം വരെ ആദിലയോടും നൂറോടും ഇത് തന്നെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അനുമോളെ വന്നപ്പോ തന്നെയും ഫസ്റ്റ് അനുമോളെ കണ്ണ് ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ആര്യന്റെ അമ്മ ആര്യന്റെ അമ്മ അനുമോളെ ആദ്യം കെട്ടിപ്പിടിച്ചത്. പിന്നെ അത് കഴിയുമ്പോഴത്തേനും ഈ നമ്മുടെ ആദിലേനെയും നൂറേനെയും കെട്ടിപ്പിടിച്ച് എൻ്റെ മക്കളാ എൻ്റെ പെമ്മക്കളാന്ന് പറഞ്ഞപ്പോ ആര്യൻ നൈസായിട്ട് ദേ അമ്മ ജിസേലും അമ്മയുടെ മോള അമ്മയുടെ മോളാന്നപ്പം ആര്യന്റെ അമ്മ ഇരുന്ന് പറയാ ഏ ജിസേലെന്റെ മോളൊന്നുമല്ല, അത് വേറെ ബന്ധമാ, ജിസേലിന്റെ ഒരു ഫ്രണ്ടിനെ പോലെയാന്നു. ചിലപ്പോ നേരാകും ജിസേലിന് പത്ത് നാപ്പത് വയസ്സും കണ്ടുണ്ട്, ആ അമ്മയുടെ പ്രായമുണ്ട്, ആര്യന് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അപ്പൊ ഈ ആര്യന്റെ അമ്മ വന്നപ്പോ ജിസേലും ആദിലും കൂടെ ബെഡായിരുന്നു സംസാരിക്കുക. എന്റെ അമ്മ വന്നപ്പം അല്ല എന്തോ കുഴപ്പമുണ്ട്, പുറത്തെന്തോ ഇങ്ങനെ ഇതായിട്ട് പോകുന്നുണ്ട്, എന്താ സംഭവം, അവരിങ്ങനെ മൈൻഡ് ആക്കുന്നില്ല. അപ്പൊ ജിസ ആര്യൻ എത്ര വയസ്സുണ്ട്, ജിഷൻ എങ്ങാണ്ട് പറഞ്ഞു ഇരുപത്തേഴ് വയസ്സുണ്ടെന്ന്. അപ്പത്തേന് ആര്യന്റെ ചേട്ടൻ ആ റൂമിലോട്ട് വന്നു, ജിസേൽ തക്രാൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റൂമിലോട്ട് വരുന്നു. അപ്പൊ ജിസേൽ നൈസായിട്ട് ചോദിക്കുന്നു, ആര്യന്റെ ചേട്ടനോട് ചോദിക്കുന്നു വയസ്സ് എത്രയാന്ന് ചോദിക്കും. അപ്പൊ ആര്യൻ ചേട്ടൻ പറയും ഇരുപത്തി ആറ് വയസ്സ്, ഞങ്ങൾ തമ്മിൽ ആ രണ്ടര വയസ്സിന് വ്യത്യാസമാന്ന് പറയുന്നത്. അപ്പൊ ആര്യന് ഇരുപത്തിരണ്ടോ ഇരുപത്തി മൂന്നോ വയസ്സെങ്ങാണ്ടേ ഉള്ളൂ ആര്യനെന്ന് ഓർക്കണം. ജിസേലിന് പത്ത് നാ നാൽപ്പത് വയസ്സിന് മോൾ എന്തായാലും ജിസേലിന് കാണും ഉറപ്പാ. ജിസേലിന്റെ ആ സൽമാൻ ഖാന്റെ പരിപാടിക്കകത്തൊക്കെ ജിസേലിന്റെ മുഖത്തിനകത്ത് നല്ല പ്രായമുണ്ട്. അതിപ്പോ പ്ലാസ്റ്റിക് സർജറി അതൊക്കെ ചെയ്ത് ജിസേല് കുറച്ചോണ്ട് വന്നേക്കുന്നത്. അപ്പൊ അങ്ങനെ പറയുന്ന അങ്ങനെ മൊത്തത്തിൽ ഇവർക്ക് മൊത്തത്തിൽ നെഗറ്റീവ് അടിച്ചു, ആര്യനും ജിസേലിനും നെഗറ്റീവ് അടിച്ചു, എന്തൊക്കെയോ സംഭവങ്ങൾ എന്തൊക്കെയോ ഇതുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇവരെ ജിസ കുറച്ച് ജിസേലിന്റെ അമ്മ ജിസേലിന്റെ അമ്മ പയനം വലിയത്, നീ എന്താ നിന്റെ ബെഡെന്താ ഇങ്ങനെ കിടക്കുന്നത്, നീ എന്താ അടുക്കി പെറുക്കി വെക്കാത്ത ബെഡ്, നീ സാരി ഉടുക്കാൻ പഠിച്ചേ, ബാക്കിയുള്ള പിള്ളേരെ നോക്കി ആദിലയുടെ നൂറുടെ ഒക്കെ നോക്കി ആദില നൂറൊക്കെ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, ലക്ഷ്മി ലക്ഷ്മിയുടെ ഒക്കെ നോക്ക്, ലക്ഷ്മിയൊക്കെ നന്നായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്, അവരൊക്കെ നന്നായിട്ട് ഗെയിം കളിക്കുമ്പോ ജിസേൽ വാ അമ്മ, അമ്മ എന്താ ബിഗ് ബോസ് കളിക്കാൻ വന്നതാണ് ഇവിടെ, വാ അമ്മ വാ അമ്മ എന്ന് പറഞ്ഞിട്ട് പൗഡർ റൂമിൽ കൊണ്ടുപോയി അമ്മേനെ മേക്കപ്പ് ഒക്കെ ചെയ്ത്, അമ്മയുടെ മേക്കപ്പ് കൊള്ളൂല, അമ്മ എന്താ മേക്കപ്പ് ഇല്ലാണ്ട് വന്നേ, അമ്മ നല്ല മേക്കപ്പ് ഇടണ്ടേ എന്നൊക്കെ ചോദിച്ചോണ്ട് അമ്മേനെ കൊണ്ട് അതിനകത്തോട്ട് ജിസേൽ മേക്കപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർ രണ്ടുപേരുടെ മമ്മി പോയി കഴിഞ്ഞപ്പോഴത്തേനും അനുമോളെ ഇട്ട് ബിഗ് ബോസ് ഒന്ന് കളിപ്പിക്കും. കാരണം അനുമോളുടെ ഒരു രീതി ബാക്കിയുള്ളവരെക്കാൾ ഒരു വ്യത്യാസമുണ്ട് അനുമോളുടെ എല്ലാ കാര്യങ്ങൾക്കും. അനുമോള് ഉം ഇങ്ങനെ രാവിലെ തൊട്ട് എല്ലാവരുടെ അമ്മ വരുമ്പോ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുവാണല്ലോ. അപ്പൊ അതന്നെ നല്ല അയ്യോ ആ പാട്ട് ഞാൻ മറന്നുപോയി, നല്ലൊരു പാട്ട് ഇട്ട് കൊടുത്തു. അനുമോൾ അപ്പൊ ഓടി വന്നു മുട്ടുകുത്തി താഴെ ഇരുന്ന് അമ്മേനെ സ്വീകരിക്കാൻ റെഡിയായിട്ട് ഇരിക്കും. അപ്പൊ ബാക്കി എല്ലാവരും അമ്മമാര് കണ്ടു കഴിഞ്ഞിട്ട് ഇവര് ടാസ്ക് ചെയ്യാൻ പോയത്. ആരിന് കിട്ടിയ ടാസ്ക് മറ്റേ നമ്മുടെ സ്പൈക്കുട്ടനെ പസിൽ റെഡിയാക്കാനായിട്ടോ. അപ്പൊ അനുമോൾ ഇങ്ങനെ ഓടി വന്നു, ആകാംക്ഷ ഇപ്പൊ കാണാം ഇപ്പൊ കാണാം ആകാംക്ഷയോടെ ഡോറയിലോട്ട് നോക്കിയിരിക്കും. ബിഗ് ബോസ് ആ പാട്ടങ്ങ് നിർത്തും. ആ പാട്ടങ്ങ് നിർത്തി പാട്ട് നിർത്തി കഴിയുമ്പം അനുമോൾ എന്താ ബിഗ് ബോസ് ചെയ്ത്, എനിക്ക് അപ്പോഴറിയാം ബിഗ് ബോസ് ഇങ്ങനെ തന്നെ ചെയ്യും, അപ്പോഴറിയാം ഈ കുഞ്ഞു പിള്ളേർ കാണിക്കുന്ന പോലെ പിണങ്ങി ബിഗ് ബോസ് പറഞ്ഞ അനുമോൾ ആക്ടിവിറ്റി ഏരിയയിലോട്ട് വരാൻ പറഞ്ഞു. അനുമോൾ അപ്പത്തേനും കരഞ്ഞും വിളിച്ചും എനിക്കറിയാം ബിഗ് ബോസ് എന്നോട് ഇങ്ങനെ തന്നെ ചെയ്യും എന്നറിയാം. ആക്ടിവിറ്റി ഏരിയയിലോട്ട് ചെന്നു ബിഗ് ബോസ് പറയണ്ട, അതിന് മുന്നേ മറ്റേ നമ്മുടെ അനുമോള് പസിലൊക്കെ തന്നെ റെഡിയാക്കാൻ തുടങ്ങി. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ആ ഡോറൊക്കെ തുറന്ന് അനുമോളുടെ അമ്മയൊക്കെ വന്ന് ഒരു അനുമോളെ തന്നെ പൊക്കൂല, അതൊരു കുഞ്ഞമ്മയായിട്ട് അനുമോളുടെ അമ്മ. പിന്നെ അനുമോളുടെ ചേച്ചിയും വന്നു, സ്വന്തം ചേച്ചിയല്ല കസിനും കണ്ട് അങ്ങനെ രണ്ട് വന്നു. അങ്ങനെ വന്നവര് എല്ലാം കണ്ട് അനുമോളോട് അനുമോള് പറയും എനിക്ക് പുറത്തെ കാര്യങ്ങളൊന്നും അറിയണ്ട, എൻ്റെ കളിയനെ അത് ബാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളുടെ പുറത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ പറഞ്ഞില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് വർത്താനം പറഞ്ഞെല്ലാം കഴിഞ്ഞ് അവരെല്ലാം പോയി. പിന്നെ രാത്രി ആയപ്പോൾ തന്നെ ഒരു ചപ്പാത്തി വഴക്ക്, ആ ചപ്പാത്തി വഴക്കുണ്ടായിരുന്നു. അങ്ങനെ ഫാമിലി വീക്കിന് എത്ര സംഭവങ്ങൾ അവരങ്ങ് പോയി കേട്ടോ. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ പ്രത്യേകിച്ചെന്ന് പറയാനൊന്നുമില്ല. അനുമോള് വേഗം തന്നെ ടാസ്ക് എല്ലാം കഴിഞ്ഞ് വന്നു, കണ്ട് വർത്താനം പറഞ്ഞ് എല്ലാവരുമായിട്ട് വന്ന് ആദിലേനൊക്കെ കുറേ ഉമ്മ കൊടുത്തു കേട്ടോ അനുമോളുടെ അമ്മ. പിന്നെ അത് കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കി. വൈകുന്നേരം ആയപ്പോഴത്തേനും ചപ്പാത്തി ഉണ്ടാക്കി. നമ്മുടെ അനീഷ ചപ്പാത്തി കുഴച്ചപ്പോൾ അതിനകത്ത് വെള്ളം കൂടിപ്പോയി. വെള്ളം കൂടിപ്പോയിട്ട് ആ അക്ബർ പറഞ്ഞു ചപ്പാത്തിയിൽ വെള്ളം കൂടിപ്പോയി, ചപ്പാത്തി ഇങ്ങനെ പരത്തുമ്പം ഈ സാധനം ഒട്ടിപ്പിടിക്കുമെന്ന് പറഞ്ഞു. അനീഷിനോടൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ അനീഷ് കേൾക്കൂല, അങ്ങനെ ഒരു ഗുണമുണ്ട് അനീഷിന്. അനീഷ് അപ്പം അത് അവർ പറഞ്ഞ അന്നാ അങ്ങനെ ശരിയല്ല, അങ്ങനെ ചെയ്യാം അങ്ങനെ പറയില്ല. അനീഷ് അപ്പം അതിനെ ഇതാക്കുമ്പോൾ അതിൽ അനീഷിൻ്റെ ഭാഗത്ത് കുറച്ച് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പൊ പിന്നെ ഇതാരാ അനീഷ, ഞാൻ പിന്നെ അക്ബറുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ഒരു കാര്യമില്ലാണ്ട് ഒരു വഴക്കായിരുന്നു. പക്ഷെ അതിനകത്ത് അക്ബർ അവന് എന്തോ ഇങ്ങനെ അനീഷ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞോണ്ട് പറഞ്ഞു ഒന്ന് പോടാ. അപ്പൊ അനീഷ് പോടാന്നോ എന്ന് പറഞ്ഞാൽ അനീഷിന് പിന്നെ ഒന്നും പറയാനില്ലാണ്ടായിപ്പോയി. പിന്നെ അതിങ്ങനെ രാത്രിയിലെ ജിസേലിന്റെ ആര്യന്റെ കേസ് നമ്മുടെ ആരാ അക്ബർ സംസാരിക്കുന്നുണ്ട് ജിസേലിനോട്. അപ്പൊ നിങ്ങളുടെ അന്നത്തെ കേസ് ഇങ്ങനെ ഒനിയിൽ പറയുന്നുണ്ട്, ഒനിലിനെ അടുത്ത ഇതിൽ ഈ സംഭവം എടുത്തിടാനാന്നൊക്കെ ജിസേലിനോട് പറയുന്നുണ്ട്. അപ്പൊ ജിസേൽ പറയുന്നു അത് നേരെ ചെന്നിട്ട് അക്ബർ പറഞ്ഞ കേസ് ആരിനോ ആ ഒനിലിനോട് ചോദിക്കുന്നു. അപ്പൊ ഒനിയിൽ പറയുന്നു എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഇവൻ ഇടയ്ക്ക് നിന്ന് കളിക്കുന്നതാ. ഇപ്പൊ അവരുടെ മെയിൻ എല്ലാവരുടെയും പൊതു ശത്രുവായിട്ട് അക്ബർ വന്നിട്ടുണ്ട്. ഈ ജിസ് ആര്യന്റെ ആര്യന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് അക്ബറിനെ വിശ്വസിക്കരുതെന്ന് ആര്യനോട് പറഞ്ഞിട്ട് പോയിട്ട് ഉറങ്ങാൻ നേരം ഇപ്പത്തെ അതെന്താ സംഭവം എന്നല്ല, പ്രത്യേകിച്ച് ഒന്നും തന്നെ അക്ബർ അവിടെ ചെയ്യുന്നില്ല. അക്ബർ ആ ബീൻ ബാഗി ഇരിക്കുന്നു ഇരിക്കുന്നുള്ളൂ. അക്ബറിന്റെ ഉമ്മ എന്നാന്ന് പറഞ്ഞാൽ നീ എപ്പോഴും ആ ബീൻ ബാഗി ഇരിക്കാണ്ട് ബീൻ ബാഗിൽ നിന്ന് എണീറ്റ് പോകാനൊക്കെ പറയുന്നുണ്ട്. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഗെയിമൊന്നും അക്ബർ ആരോടും കളിക്കുന്നില്ല. പക്ഷെ ഇവര് പൊതു ശത്രുവായിട്ട് അക്ബറിനെ വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സംഭവം മിക്കവാറും ഈ ആഴ്ച കൊണ്ട് ഒനിയിൽ ഔട്ടായില്ലെങ്കിൽ ആ ഒനിലിന് വേറെ രീതിയിലുള്ളൊരു ഡബിൾ ഗെയിം കാണാന്ന് എനിക്ക് തോന്നുന്നു. കുഴപ്പമില്ല, ഒനിയിൽ ഒരാഴ്ച കൊണ്ട് നിൽക്കട്ടെ, എന്തായാലും ഇത്ര നാൾ നിന്നാലേ ആ നിൽക്കുവാണെങ്കിൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അത്രയൊക്കെ സംഭവങ്ങളും ഉണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോ നമ്മുടെ ആരാ ഒനിയിലിന്റെ അമ്മ നിവിന്റെ അമ്മയൊക്കെ ഇന്ന് കയറുന്നേ, പിന്നെ ലക്ഷ്മിയുടെ വീട്ടുകാര് കയറുന്നുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നവര് മറക്കരുത്. ടാറ്റാ.